കുട്ടികളുടെ നാമത്തിൽ ഉയർന്ന ബോധത്തിന്റെ വെളിച്ചത്തിൽ, yes, in the name of children and in the light of higher consciousness, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, ന്യൂറോ ബാലൻസ്ഡ് ആയിട്ടുള്ള ഇമോഷണലി റെഗുലേറ്റഡ് ആയിട്ടുള്ള പേരൻസിനെ സൈക്കോ ബാലൻസ്ഡ് ആയിട്ടുള്ള കുട്ടികളെ സൃഷ്ടിക്കാൻ കഴിയൂ. ഇന്ന് നമ്മുടെ സമൂഹത്തിൽ നടമാടുന്ന അരക്ഷിതാവസ്ഥയ്ക്ക് നമ്മൾ കുറേ ചരിത്രം ചികഞ്ഞിട്ടോ സാഹിത്യം പറഞ്ഞിട്ടോ പരിഹാരം ഉണ്ടാക്കാൻ പറ്റില്ല. പ്രശ്നം പ്രശ്നേ ന ശാന്തി. പരിഹാരങ്ങൾ എവിടെ നിന്നാണ് വരേണ്ടത്? നമുക്ക് ശാസ്ത്രീയമായ പഠനങ്ങൾ ആവശ്യമാണ്. ശാസ്ത്രം എന്ന് പറയുമ്പോൾ റോക്കറ്റ് സയൻസ് അല്ല, neuro science, epigenetics, functional psychology, then spiritual science. Yes, നമ്മുടെ കുടുംബങ്ങൾ ചൈൽഡ് സെൻട്രിക് ആയിരുന്നു, വിമൻ ഓറിയന്റഡ് ആയിരുന്നു, ജെന്റിൽമെൻ സപ്പോർട്ടഡ് ആയിരുന്നു. എല്ലാവർക്കും പ്രോപ്പറായ സ്പിരിച്വൽ ഗൈഡൻസ് ലഭിച്ചിരുന്നു. ഇന്ന് ഇതിൻ്റെയൊക്കെ അഭാവമാണ് നമ്മൾ ഇന്ന് കാണുന്ന അരാജകത്വത്തിന് കാരണം എന്ന് നമ്മൾ ഉൾക്കൊണ്ടാൽ പരിഹാരങ്ങളുണ്ട്. എല്ലാം ഊർജമാണെന്ന് തിരിച്ചറിവ്. Yes, everything is energy and we are here to manipulate energy. ചിലർ പണം മാനിപ്പുലേറ്റ് ചെയ്യുന്നു, ചിലർ വസ്തുവകകൾ മാനിപ്പുലേറ്റ് ചെയ്യുന്നു. ഇതിനിടയിൽ കുട്ടികൾക്ക് കിട്ടേണ്ട ഊർജ്ജസ്വലമായ ഒരു അന്തരീക്ഷം കുടുംബത്തിനുള്ളിൽ ഇല്ലാതെ പോകുന്നു. അത് നമുക്ക് വീണ്ടും കൊണ്ടുവരികയല്ലാതെ ഇന്ന് കാണുന്ന ഈ ശിഥിലീകരണത്തിന് പരിഹാരമില്ല എന്ന് പറയാനാണ് ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത്. So welcome to my channel. It's me, Nazeema, a home maker.